उसने उसको गोली मार दी।
यहाँ पे
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
नहीं नहीं नहीं, आप आप टेंशन मत लो। अब बेटा आप यहाँ पे रहो, हम साथ में। मैडम ये जो वहीद साहब है प्रेसिडेंट, आप टेंशन मत लो, हम बचा देंगे, कोई बात नहीं।
मेरे पति को बचा लो, प्लीज भगवान के लिए बचा लो।
भैया तो करिए फोन दब से मन योर क्या है। ठीक है ठीक है, हम बचा देंगे ना, आप टेंशन मत लो। मैं आ रहा हूँ। मैं कहाँ पे है आपका ये हस्बैंड? क्या हुआ इसको, क्या हुआ?
Please, please, please ask for help. We don't need reels.
Okay, don't worry, don't worry. You okay?
Please, please.
You need a water sir?
Sir, we'll manage. Just ask for help.
हाँ okay, you first you give him water, drop of water, take a drop of water.
He's cut short. He, he has he drank water.
हम आ रहे हैं, आप टेंशन कोई बात नहीं, हम हैं हम हैं हम आ रहे हैं, आप टेंशन मत लो मैडम, हम आ रहे हैं। मेरे खुदाया, कहाँ पे है आपका बेटा, कहाँ पे है? कोई कोई बात नहीं, हम इनके साथ हैं। ये प्रेसिडेंट है ना वही साहब, ये यूनियन का प्रेसिडेंट है, ये साथ में है, आपको कोई टेंशन नहीं मैडम, आप कोई टेंशन मत ले, हम साथ में हैं। अरे मैडम ये प्रेसिडेंट साथ आया है, आपको किसी चीज का डरने का नहीं, हम साथ में हैं, आपको आपको किसी को क्या हुआ है?
എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ കണ്ടത് വളരെ ദയനീയമായിട്ടുള്ള ഒരു ഒരു രംഗമാണ്. രണ്ട് രണ്ട് മാസം മുമ്പ് വിവാഹം കഴിഞ്ഞ് ഹണിമൂണിനായിട്ട് ശ്രീനഗറിലേക്ക് പോയ ഒരു രണ്ട് യുവ മിഥുനങ്ങളാണ്. അപ്പോൾ തൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഭീകരർ ഭർത്താവിനെ കൊന്ന് കിടക്കുന്ന രംഗങ്ങൾ നമുക്ക് കാണാം. അതിനുശേഷം അവർ നിലവിളിക്കുകയാണ്, എന്താണ് സംഭവിച്ചത്, ഭർത്താവിനെ രക്ഷിക്കണമെന്നും പറഞ്ഞ് തൊട്ടടുത്തുള്ള ആ ആ കടക്കാരോട് വിളിച്ചു പറയുകയാണ്, തൻ്റെ ഭർത്താവ് മരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർക്കണം, എത്ര ക്രൂരമായിട്ടുള്ളൊരു ജീവിതമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ക്രൂരമായിട്ടുള്ള ആക്രമണം മനുഷ്യനെ വേർപെടുത്തിയിരിക്കുകയാണ്. അവരുടെ മുമ്പിൽ ദയനീ ദയയുടെ കണ്ണുകളില്ലായിരുന്നു. രണ്ട് മാസം മുമ്പ് വിവാഹ വിവാഹിതരായ അവരുടെ ഭർത്താവിനെ ഈ ഭീകരർ എന്തിൻ്റെ പേരിലാണെങ്കിലും അവർ വധിച്ചിരിക്കുകയാണ്. എത്ര ക്രൂരനായ ഇതുപോലെയുള്ള രംഗങ്ങൾ ഒരിക്കലും നമുക്ക് കാണുവാൻ സാധിക്കാൻ പാടില്ല, നമ്മ നമ്മുടെ മുമ്പിൽ സംഭവിക്കാൻ പാടില്ല. സുഹൃത്തുക്കളെ, ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്നത് പതിനഞ്ച് മിനിറ്റോളം നീണ്ടു നിന്ന കണ്ണില്ലാത്ത ക്രൂരതയെന്ന് പറയണം. ആക്രമണം നടത്തിയ സംഘത്തിൽ നാല് ഭീകരരാണ് എന്നുണ്ടായിരുന്നതെന്ന് കരുതപ്പെടുന്നു. ഇതിൽ രണ്ടുപേർ കാശ്മീരികളും ബാക്കി രണ്ടുപേർ പാകിസ്ഥാനികളുമാണ്.
തോക്കുകളും ക്യാമറയുമായിട്ടാണ് ഇവർ പഹൽഗാമിലെത്തിയത്. ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ ഭീകരർ പകർത്തിയെന്നും ഇത് പ്രച പ്രചരിപ്പിക്കാതെ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്നുമാണ് എല്ലാ ഏജൻസികളും വ്യക്തമാക്കിയിരിക്കുന്നത്. ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ കാശ്മീരിൽ വൈകിട്ട് മൂന്ന് മുപ്പതിന് രണ്ട് മിനിറ്റ് മൗനം ആരംഭിച്ചു. തികച്ചും ഈ നൂറ്റാണ്ടിൽ ഇതുപോലെയുള്ള ആക്രമണം തികച്ചും മൃഗീയമാണ്. എന്നാൽ പഹൽഗാം ആക്രമണം മൂന്ന് ഭീകരരുടെ രേഖാചിത്രങ്ങൾ ഇതിനോടകം ഏജൻസികൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരരുടെ രേഖാചിത്രം ഏജൻസികൾ പുറത്തുവിട്ടത് അവരുടെ ഏകദേശ രൂപങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. മൂന്ന് പേരുടെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. ആസിഫ് ഹൗജി, സലൈമാൻ ഷാ, അബ്ദുൾ താൽഹെ എന്നിവരാണ് തിരിച്ചറിഞ്ഞ മൂന്ന് ഭീകരർ. ആക്രമണം നടത്തിയവരിൽ രണ്ടു പേർ ജമ്മു കാശ്മീർ സ്വദേശികളാണെന്നും വിവരമുണ്ട്. സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണത്തിൽ ഒരു മലയാളിയും രണ്ട് വിദേശികളുമടക്കം ഇരുപത്തെട്ട് വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ പതിമൂന്നിലേറെ പേർ ചികിത്സയിൽ തുടരുകയാണ്. ഭീകരർക്കായി പഹൽഗാം, ബൈരസൺ, ആനന്ദ്നാഗ് തുടങ്ങിയ പ്രദേശങ്ങളിൽ സുരക്ഷാസേന വ്യാപക തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യമാകെ അതീവ ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഡൽഹിയിലും ഉത്തർപ്രദേശിലും അതീവ ജാഗ്രത തുടരുകയാണ്. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബ് എൽ ഇ ടി ഇയുടെ നിഴൽ ഗ്രൂപ്പായ റെസിഡൻസ് ഫ്രണ്ട് റെസിഡൻസ് ഫ്രണ്ട് ഇന്നലത്തെ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം ഭീകരാക്രമണം നടന്ന പഹൽഗാമിലെ ബൈരസൺ വാലി കേന്ദ്രം ആഭ്യന്തരമന്ത്രി അമിത്ഷാ സന്ദർശിച്ചു. അമിത്ഷാ കാശ്മീരിലെത്തി ലഫ്റ്റനൻറ്റ് ഗവർണർ മനോജ് സിംഗ്, മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള എന്നിവരുമായി സ്ഥിതിഗതികൾ അവലോകനം ചെയ്തു. ഹീനമായ പ്രവൃത്തി ചെയ്തവരെ നിയമത്തിൽ മുന്നിൽ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ജമ്മു കാശ്മീർ സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയും നൽകും. പ്രിയപ്പെട്ടവരുടെ നഷ്ടത്തിന് എത്ര പണം നൽകിയാലും പകരമാകില്ല എന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. ലോകം അനന്തരമായ മാറ്റം നേരിടുന്ന കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നത്. സാങ്കേതിക പുരോഗതിയും അറിവിൻ്റെ വ്യാപനവുമെല്ലാം ഇന്നത്തെ മുഖ്യ ശക്തികൾ. എന്നാലും അതേ ലോകത്തിൽ തന്നെ മനുഷ്യൻ മനുഷ്യനെ പേടിക്കേണ്ടി വരുന്നതും ജീവൻ നൂലുമേൽ നിൽക്കുന്നത് പോലെയുള്ള ഭീകരരുടെ കാഴ്ചകൾ, ഭീകരതയുടെ കാഴ്ചകൾ നമ്മൾ നമ്മുടെ ദുഃഖത്തിൽ ആഴ്ത്തുകയാണ്. ഭീകരാക്രമണം മനുഷ്യൻ്റെ വർത്തമാനത്തെയും ഭാവിയെയും കളങ്കപ്പെടുത്തുന്നു. അത്യന്തം നീചമായ പ്രവർത്തനമാണ് അതിൻ്റെ പേരിൽ നടന്നിരിക്കുന്ന മരണങ്ങളും വേർപാടുകളും നാം എപ്പോഴും നമ്മളുടെ മുമ്പിൽ കാണുന്നതാണ്. കുട്ടികളുടെ കാതുകളിൽ അവ മുഴങ്ങുന്നു. ബോംബുകളിലൂടെ ശബ്ദങ്ങളും ഒരിക്കലും ന്യായീകരിക്കുവാൻ പാടില്ല എന്നാണ് നമുക്ക് പറയേണ്ടത്. ഭീകരതയ്ക്ക് മാത്രം അല്ലെങ്കിൽ ഭീകരതയ്ക്ക് മതമില്ല, ഭാഷയില്ല, ദേശമില്ല. അത് എവിടെയും ആർക്കും നേരെ വരാവുന്ന മനുഷ്യവിരുദ്ധമായിട്ടുള്ളൊരു നീക്കം മാത്രമാണ്. പലപ്പോഴും മതത്തിൻ്റെ പേരിലോ രാഷ്ട്രീയത്തിൻ്റെ മറവിലോ ജനങ്ങളെ പകർത്തി അതിനുശേഷം അവരെ ഉപകരണങ്ങളാക്കി മാറ്റുക എന്നതാണ് ഭീകരവാദത്തിൻ്റെ രീതി. ഇതിനെ ചെറുക്കേണ്ടത് ഓരോ സമൂഹത്തിൻ്റെയും ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. നാം സമൂഹമായി ഏറ്റെടുക്കേണ്ടത് സാമൂഹിക ജീവിതത്തിൻ്റെ സഹനത്തിൻ്റെ മനുഷ്യത്വത്തിൻ്റെ പാതയാണ്. ഭീകരവാദം സൃഷ്ടിക്കുന്നത് ഭീതിയാണ്, അവിടെയാണത് വിജയിക്കുന്നത്. നമുക്ക് അതിനാൽ സ്വന്തം ന്യായീകരിക്കുവാൻ നമ്മളുടെ ജീവിതത്തെ കൺട്രോൾ നൽകാതെ ആത്മവിശ്വാസത്തോടെ മനുഷ്യ മനസ്സിനെ സദ്ഗുണങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ ശബ്ദം ശക്തമാകണം. ഞങ്ങൾ ഭീകരതയ്ക്കെതിരെയാകുന്നു, ഞങ്ങൾ സമാധാനത്തിനായി ജീവിക്കുന്നു. ഈ ശബ്ദം മാത്രം മതിയാകില്ല, അതിന് അനുയോജ്യമായ പ്രവൃത്തിയും കൂടെ വേണം. വിദ്യാഭ്യാസത്തിലൂടെയും സാമൂഹ്യ ചേരിതിരിഞ്ഞതിനെ ചെറുത്ത് നിൽക്കേണ്ടത് ആവശ്യമാണ്. അതിനെ സ്നേഹത്തിലൂടെയും കരുണയിലൂടെയും മാത്രമേ നേരിടുവാൻ സാധിക്കത്തുള്ളൂ. ഭീകരതയെ തകർത്ത മനുഷ്യ സമൂഹം മുന്നോട്ട് പോകട്ടെ. വെളിച്ചത്തിലേക്ക്, ഊറുപിരിയാത്തതിലേക്ക്, ആത്മസ്വാന്തനത്തിലേക്ക് മനുഷ്യർ നീങ്ങണം. തീർച്ചയായിട്ടും ഇന്ത്യ ഗവൺമെൻറ് വളരെ ശക്തമായിട്ടുള്ള തീരുമാനങ്ങളും എടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഈ അക്രമത്തെ, ഭീകരാക്രമണത്തെ ലോകരാഷ്ട്രങ്ങളെല്ലാം കണ്ടം ചെയ്തിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ എല്ലാ പ്രമുഖ വ്യക്തികളുമുണ്ട്. നമുക്കറിയാം, നമ്മളുടെ പ്രധാനമന്ത്രി സൗദി അറേബ്യയിലായിരുന്നു. അവിടുന്ന് ആ സന്ദർശനം നേരത്തെ തന്നെ നിർത്തി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ എല്ലാവർക്കും ഒറ്റക്കെട്ടായി ആക്രമണത്തിനെതിരെ, ഇതുപോലെയുള്ള ഭീകരാക്രമണത്തിനെതിരെ നാം കണ്ടം ചെയ്യുക. അത് ഇന്ത്യൻ എക്സ്ക്ലൂസീവ് പ്രത്യേകിച്ചും ഈ ഒരവസരത്തിൽ രേഖപ്പെടുത്തുവാണ്. മരിച്ചുപോയിട്ടുള്ള ഇരുപത്തെട്ട് പേരുടെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് ഈ സമയത്ത് ഓർക്കാം. ഭാരത മക്കളുടെ ആ ജീവൻ പൊഴിപ്പിച്ച ആ ഭീകരരെ എത്രയും പെട്ടെന്ന് നീതിക്ക് മുമ്പിൽ കൊണ്ടുവരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.